കഴിഞ്ഞ 27 വർഷമായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ കെട്ടിടം നിർമ്മാണ മേഖലയിലെ സാങ്കേതിക വിദഗ്ധരുടെ സംഘടനയായ ലെൻസ്ഫെഡ് ജില്ലാ സമ്മേളനം 12-ന് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ആർകെ മാളിൽ നടക്കും. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Bhima Jewellery, Press Club Junction, Kasaragod.
C H Kunhambu MLA, A K M Ashraf MLA എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം എന്നിവർ പ്രത്യേക അതിഥികളായി പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സംഘടനയുടെ സംസ്ഥാന ഭാരവാഹികളും സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കും. കഴിഞ്ഞ 2 വർഷമായി ലെൻസ്ഫെഡ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി നിരവധി സജീവമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബർ അവസാന ദിനങ്ങളിൽ പ്രൗഢഗംഭീരമായി നടത്തിയ ലെൻസ്ഫെഡ് ബിൽഡ് എക്സ്പോ 2025 ജില്ലയിൽ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു മെഗാ പ്രോഗ്രാം ആയിരുന്നുവെന്നും ഭാരവാഹികൾ പറഞ്ഞു. നാട്ടിലെ വീടുകളും കെട്ടിടങ്ങളും നിർമ്മിക്കുന്നതിനാവശ്യമായ പെർമിറ്റുകൾ എടുക്കുന്നത് കേരള സർക്കാർ ഇനീഷ്യേറ്റീവ് എടുത്ത് നടപ്പിലാക്കിയ കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ സംവിധാനത്തിലൂടെയാണെന്നും നിരവധി പരിശീലന പരിപാടികൾ നടത്തിക്കൊണ്ട് ജില്ലയിലെ മുഴുവൻ സംഘടനാ പ്രവർത്തകരെയും കെ സ്മാർട്ട് സിസ്റ്റത്തിലൂടെ പ്ലാനുകളും മറ്റ് ഡോക്യുമെന്റുകളും കൈകാര്യം ചെയ്യുവാൻ പ്രാപ്തരാക്കുവാൻ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കാസർഗോഡ് പുതിയ സ്റ്റാൻഡിലുള്ള ആർകെ മാളിൽ വെച്ച് നവംബർ മാസം 12-ാം തീയതി നാളെ നടത്തപ്പെടുകയാണ്. സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് സി വി വിനോദ് കുമാർ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ കാസർഗോഡിൻ്റെ പ്രിയങ്കരനായ എംഎൽഎ ശ്രീ എൻ എ നെല്ലിക്കുന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയാണ്. ഉദുമ എംഎൽഎ സി എച്ച് കുഞ്ഞമ്പു, അതുപോലെ തന്നെ മഞ്ചേശ്വരം എംഎൽഎ എ കെ എം അഷ്റഫ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, കാസർഗോഡ് മുനിസിപ്പൽ ചെയർമാൻ അബ്ബാസ് ബീഗം തുടങ്ങിയവർ സംസാരിക്കുന്നു. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സി എസ് വിനോദ് കുമാർ, സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ജിതിൻ സുധാകരൻ, സംസ്ഥാന ട്രഷറർ ഗിരീഷ് കുമാർ, സംഘടനയുടെ സംസ്ഥാന സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളായ മുഹമ്മദ് ഫൈസൽ, അതുപോലെ തന്നെ മധുസൂദനൻ തുടങ്ങിയവർ സംസാരിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് സി വി വിനോദ് കുമാർ, ജില്ലാ സെക്രട്ടറി അനിൽകുമാർ എം വി, ജില്ലാ ട്രഷറർ മുഹമ്മദ് റാഷിദ് പി എ, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജൻ പി, കാസർഗോഡ് ഏരിയ president Abdul Latheef E M, സംഘാടക സമിതി ചെയർമാൻ സജി മാത്യു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.